കൂട്ടുകാരെ, പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ ചെയ്യാം. പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ 1. ചോദ്യം: നന്ദനയും അഭിനന്ദും പട്ടണത്തിൽ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? ഉത്തരം: വീതിയേറിയ റോഡ്, തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങൾ, ഇരുവശത്തും കൂറ്റൻ കെട്ടിടങ്ങൾ, കാൽനടക്കാരും വാഹനങ്ങളും, പാലത്തിനു താഴെ നിറഞ്ഞൊഴുകുന്ന പുഴ, അപ്പുറത്തുള്ള പാലത്തിലൂടെ പോകുന്ന തീവണ്ടി, ഇതൊക്കെയാണ് നന്ദനയും അഭിനന്ദും പട്ടണത്തിൽ കണ്ട കാഴ്ചകൾ. കൂട്ടുകാരെ, ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ നോക്കാം. പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ 2. ചോദ്യം: നന്ദനയും അഭിനന്ദും നാട്ടിൻപുറത്ത് എന്തൊക്കെ കണ്ടു? ഉത്തരം: തിരക്ക് കുറഞ്ഞ റോഡ്, ഇരുവശത്തും മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, ഉയർന്ന മലനിരകൾ, പാടത്തിനു നടുവിലൂടെ കളകളം ഒഴുകുന്ന തോട്, വരമ്പിൽ നിരന്നു നിൽക്കുന്ന കൊക്കുകൾ, തെങ്ങിൻ തോപ്പുകളും വാഴത്തോട്ടങ്ങളുമാണ് നന്ദനയും അഭിനന്ദും നാട്ടിൻപുറത്ത് കണ്ടത്. പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ 3. ചോദ്യം: പട്ടണത്തിലെയും നാട്ടിൻപുറത്തെയും കാഴ്ചകൾ ഒരുപോലെയാണോ? എന്തെല്ലാം വ്യത്യാസങ്ങളാണുള്ളത്? ഉത്തരം: പട്ടണത്തിലെയും നാട്ടിൻപുറത്തെയും കാഴ്ചകൾ ഒരുപോലെയല്ല. പട്ടണത്തിൽ വീതിയേറിയ റോഡ്, റോഡിൽ തലങ്ങും വിലങ്ങും പായുന്ന വാഹനങ്ങളും റോഡിന് ഇരുവശത്തും കൂറ്റൻ കെട്ടിടങ്ങളുമുണ്ട്. തീവണ്ടിയും തീവണ്ടിപ്പാലവുമുണ്ട്. എന്നാലോ നാട്ടിൻപുറത്ത് തിരക്ക് കുറഞ്ഞ റോഡ്, റോഡിന് ഇരുവശത്തും ധാരാളം മരങ്ങൾ, കൊച്ചു കൊച്ചു വീടുകൾ, പച്ച വിരിച്ച പാടങ്ങൾ, തെങ്ങിൻ തോപ്പും വാഴത്തോട്ടങ്ങളുമുണ്ട്. കൂട്ടുകാരെ, ഇനി പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ 4 എഴുതാം. പാഠത്തിൽ നിന്നും കണ്ടെത്തി എഴുതാം. വീതിയേറിയ റോഡ്, നിറഞ്ഞൊഴുകുന്ന പുഴ, ഒഴുകുന്ന തോട്, പച്ച വിരിച്ച പാടങ്ങൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, വിശാലമായ മുറ്റം, ഉയർന്ന മലനിരകൾ.
ഈ വാക്കുകൾ പാഠഭാഗത്തിൽ അടയാളപ്പെടുത്തി വീണ്ടും വീണ്ടും വായിച്ച് ഉച്ചരിച്ച് പഠിക്കുമല്ലോ. കൂട്ടുകാരെ, പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ 5. വാക്യം മാറ്റി എഴുതാം. അടിയിൽ വരയിട്ട വാക്കുകൾക്കു പകരം തലങ്ങും വിലങ്ങും, നിരനിരയായി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിച്ച് വാക്യങ്ങൾ മാറ്റിയെഴുതൂ. മൈതാനത്ത് കുട്ടികൾ വിലങ്ങനെയും കുറുങ്ങനെയും ഓടിക്കളിച്ചു. വാക്യങ്ങൾ മാറ്റി എഴുതി നോക്കാം. മൈതാനത്ത് കുട്ടികൾ തലങ്ങും വിലങ്ങും ഓടിക്കളിച്ചു. അടുത്തതോ, തൊട്ടു തൊട്ടു വച്ചിരിക്കുന്ന മിഠായി ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. വാക്കുകൾ മാറ്റി എഴുതാം. നിരനിരയായി വച്ചിരിക്കുന്ന മിഠായി ഭരണികൾ കാണാൻ നല്ല ചന്തമുണ്ട്. കൂട്ടുകാരെ, പാഠഭാഗത്തിലെ അവസാനത്തെ പ്രവർത്തനമായ ആറാമത്തെ പ്രവർത്തനം പാഠത്തിലുള്ളതുപോലെ ആശയങ്ങൾ ക്രമപ്പെടുത്തി എഴുതൂ. പാഠഭാഗത്തിൽ ആശയങ്ങൾ ഏത് ക്രമത്തിലാണോ ഉള്ളത് അതുപോലെയാണ് ഇത് തന്നിരിക്കുന്ന ചോദ്യത്തിൽ നിന്നും എടുത്തെഴുതേണ്ടത്. ഉത്തരം: യാത്രയ്ക്ക് തയ്യാറായി. നഗരത്തിരക്കിലൂടെ കാർ നീങ്ങി. ഗ്രാമത്തിലെ കാഴ്ചകൾ കണ്ടു. മുത്തശ്ശിക്ക് സന്തോഷമായി. Thank you.